ചെയ്ത് കൊണ്ടുപോയത് പ്രതിഷേധിച്ചാണ് കുഞ്ഞിരാമ മാഷിന്റെ സ്കൂൾ വന്നത്. അങ്ങനെ കുഞ്ഞിരാമ മാഷ് കുറേ ആൾക്കാരെല്ലാം കയറി സ്കൂള് ലോങ് ബെല്ലടിച്ച്. ലോങ് ബെല്ലടിച്ചപ്പോൾ ഞങ്ങൾ ബുക്ക് കൊടുത്തു ഓടി. നമുക്കൊരു എങ്ങനെയെങ്കിലും അടിച്ചിട്ടോ കളിക്കുന്ന സമയമല്ലേ. വൈകുന്നേരം നാദാപുരത്ത് അങ്ങാടിയിൽ വമ്പിച്ച പ്രസംഗം. കുഞ്ഞിരാമ മാഷാണ് പ്രാസംഗികൻ. നാദാപുരം ഗവൺമെൻറ് UP സ്കൂളിലെ കുട്ടികൾ പോലും പഠിപ്പ് മുടക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ കരുതി നമ്മളെ മുടക്കി ഇങ്ങനെയാണ്. കുഞ്ഞിരാമാഷ് ബെല്ലടിച്ചിട്ടാണ് ഞങ്ങൾ സ്കൂൾ വിട്ടോടിയത്. അപ്പം അക്കാലം മുതലേ കുഞ്ഞിരാമാഷിനെ ദൂരെ കാണാം. അന്ന് ഇന്നത്തെ പോലെ അധികം പ്രസംഗക്കാരൊന്നുമില്ല. വലിയ പ്രഗത്ഭന്മാരായ പ്രാസംഗികന്മാർ ഒന്ന് കുഞ്ഞിരാമാഷ്, ഒന്ന് കുഞ്ചോത്ത് നാണു. ഓരൊക്കെ ഈ ആള് ആവേശം കിടക്കാൻ നമുക്ക് എന്തെന്നാ പ്രസംഗിക്കുന്നത് മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ നാദാപുരത്ത് അങ്ങാടി തന്നെ ഉള്ള ഒരു താമസക്കാരനായതുകൊണ്ട് ഏത് മീറ്റിങ്ങും ഞാൻ കാണും. ചെറിയ ഒരു കുഞ്ഞനായ കാലത്തെ ഞാൻ ഇതെല്ലാം കാണും. അന്നേരം ഇവരൊക്കെ ഇങ്ങനെ വലിയ ആവേശപൂർവ്വം ജനങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുന്നതും മറ്റും കണ്ട ഒരാളാണ് ഞാൻ. എനിക്കിപ്പോൾ തോന്നിയ ഒരു കാര്യം രജീന്ദ്രൻ പറഞ്ഞ് അവസാനിപ്പിച്ചൊരു ഭാഗമാണ്. ഇപ്പോൾ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഏതെങ്കിലും പണക്കാരനെയും പ്രവാസിനെയും ഒക്കെ ആദരിക്കുന്ന കാലമാണ്. കുഞ്ഞിരാമാഷെ പോലത്തെ ഒരാൾ ആദരിക്കാൻ നിങ്ങളെ പാർട്ടി കാണിച്ച, RJD കാണിച്ച ഈ നന്മക്ക് ഞാൻ 1000 അഭിവാദ്യം അർപ്പിക്കുന്നു. ഇതിലിപ്പോൾ ആളുകളോട് മറന്നുപോയി സാധുവിൻ്റെ കാര്യം എന്ത് നോക്കുമെന്നുള്ള. രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ കുഞ്ഞിരാമാഷൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഉയരത്തിൽ വന്നത് ഓരോ പടികളും ചവിട്ടിക്കയറിയിട്ടാണ്, വെച്ച് വെച്ച് കയറിയിട്ടാണ്. ഇപ്പം രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും വേണ്ട, ലിഫ്റ്റിൽ കയറുന്നവരുണ്ട്. ലിഫ്റ്റിനെക്കാട്ടും ഒരാളിനോട് പറഞ്ഞ എയർ ലിഫ്റ്റ് ഉണ്ടെന്ന്, അതിനേക്കാട്ടും വേഗതയില്ല. അത്യുന്നതങ്ങളെത്തുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുഞ്ഞിരാമാഷ് ത്യാഗോജ്ജലമായ അനവധി നിരവധി അനുഭവങ്ങളുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും UDF-ലുമൊക്കെ പ്രവർത്തിച്ച അനുഭവം കുഞ്ഞിരാമാഷുണ്ട്. നേരത്തെ ഇവിടെ മോഹൻദാസ് പറഞ്ഞ പോലെ കുഞ്ഞിരാമാഷിക്ക് നടത്താൻ ഇഷ്ടം. വാഹനത്തിൽ കയറ്റിയാൽ വേണ്ടെന്നില്ല. വാഹനം തന്നെ ജീപ്പാ കിട്ടും, അതിൽ തൂങ്ങിപ്പിടിച്ചിട്ടും കട്ടിപ്പിടിച്ചിട്ടും നിന്ന് പോകണം. ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ 1976-77 കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായി നിൽക്കുമ്പോൾ കുഞ്ഞിരാമാഷ ആദ്യമായിട്ട് എനിക്ക് കുരുക്ഷേത്രം എന്ന് പറയുന്ന അടിയന്തരാവസ്ഥയിൽ നടക്കുന്ന ഭീകരതയെക്കുറിച്ച് ആരും അറിയപ്പെടാതെ കള്ളപ്രസിദ്ധീകരണമായ ഒരു പുസ്തകം ഉണ്ടാവും, ലഘുലേഖ. അത് സുഖകാര്യം കൊണ്ടുത്തരും. എന്നോട് പറയും, പോലീസെല്ലാം കാണും, പിടിച്ചാൽ കുടുംബനാണ്, അതിലെല്ലാ വിവരങ്ങളുണ്ടാവും. ഉമർ ബാഫക്കി തങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത ഞാൻ അറിഞ്ഞ് ആ കുരുക്ഷേത്രം വായിച്ചിട്ടാണ്. CKP ചെറിയമുക്ക് ജയിലിലാന്ന് ഞാൻ അറിഞ്ഞ് ആ കുരുക്ഷേത്രം വായിച്ചിട്ടാണ്. നാദാപുരത്തെ CPM-ന്റെ ഒരു നേതാവ് PK Krishnan, Deshabhimani Krishnan. PK Krishnan പറഞ്ഞ അടിയന്തരാവസ്ഥന്റെ ഒന്നാം വാർഷിക നമുക്ക് പോസ്റ്റർ ഒട്ടിക്കണം. കുഞ്ഞിരാമാഷും കൃഷ്ണനും കൂടി വന്നിട്ടാ പറഞ്ഞു. അതിന് എന്നോട് പറഞ്ഞ് ഈ പോസ്റ്ററെല്ലാം കൊണ്ട് ഇനി മോദിക്ക് ഒരു ഒത്താശക്ക് ഇനിയും പോയി കൊടുക്കണം. ഞാൻ പുരയിൽ പുറത്തെ കട്ടുമൊക്കെ എടുക്കും, നിങ്ങളെന്നെ വിളിച്ചാൽ മതി. പുറത്തെ കട്ടുമൊക്കെ വെച്ച് കാൽമന്ന് വിളിച്ച് തന്നെ കൊണ്ടുപോയി നാദാപുരത്തങ്ങാടി പോസ്റ്റർ ഒട്ടിച്ചു. എനിക്കൊരു രസമുള്ള ഓർമ്മയുണ്ട്. നാദാപുരത്തിൽ സൂപ്പിക്കാൻ്റെ സാണൂപ്പിക്കാൻ്റെ വീടിൻ്റെ മുമ്പിലൊരു പോസ്റ്റർ ഒട്ടിച്ച്. സൂപ്പിക്കാൻ്റെ എൻ്റെ വീടിൻ്റെ മുകളിലെ മുമ്പിൽ തന്നെ അടിയന്തരാവസ്ഥ തുലയട്ടെ, ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്നെല്ലാം പോസ്റ്ററുള്ളത്. ഒന്ന് നമ്മളെ കുറ്റിയിലെ ചാത്തൂന് ഒരു ചായപ്പൊടിയുണ്ട്. രാവിലെ പോലീസ് വരും. പോലീസ് വരുമ്പോൾ ഞാനുണ്ട്, മോദിക്ക് ഒട്ടിക്കൊണ്ടുണ്ട്. രാവിലെ പോലീസ് ചാത്തൂന് ചോദിച്ചു, ഒരു കറുത്ത പൊടിയും തൂക്കി, എൻ്റെ അച്ഛൻ ചാത്തൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. ചാത്തൂന് പറഞ്ഞു, ഞാൻ അച്ഛൻ ചത്തിട്ട് കുറേ കാലമായി, പ്രായമുള്ള ആളാ, ഇവർക്കിതേ ചിന്തിക്കില്ല, ഈ കറുത്ത കൊടിയും ഈ പോസ്റ്ററും ഇവരുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ ആടുന്നത് പറപ്പിച്ച് സാണൂപിക്കാനോട് വന്നിട്ട് പറഞ്ഞ്, എന്തിനാ പോസ്റ്റർ ഒട്ടിച്ചത്, പറിക്കാനാണ്. സൂപ്പിക്കാൻ അങ്ങനെ പറയാം, സിനിമേൻ്റെ ഒരു പോസ്റ്റർ ഉണ്ട്, അത് പോയി പറിച്ച്. അപ്പോൾ സൂപ്പിക്കാക്ക് തിരിക്കില്ല, ഏതായാലും ഒട്ടിച്ച് ആരായി ഒട്ടിച്ചത്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലൊക്കെ കുഞ്ഞിരാമാഷ് വളരെ സജീവമായി. 1977-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് അപ്രതീക്ഷിതമായി ജനതാദൾ എന്ന് പറയുന്ന പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ കുഞ്ഞിരാമാഷ് എൻ്റെ നേതാവായിട്ടുണ്ട്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന മൊറാർജി ദേശായിയുടെ പാർട്ടിക്കാരനാണ് ഞാനൊക്കെ പറഞ്ഞ് വലിയ തമാശയൊക്കെ പറയും. ഇയാൾക്ക് ഇത്ര പറഞ്ഞാലും ഇയാൾക്ക് ഇങ്ങനത്തെ സ്ഥാനമാനങ്ങളോടല്ല ഇഷ്ടം. ഒരു പ്രതിപക്ഷക്കാരനായിട്ട് എപ്പോ ഒരു വിമർശിക്കുവാനാണ് കുഞ്ഞിരാമാഷ താല്പര്യം. എല്ലാത്തിനെയും വിമർശനാത്മകമായ ഒരു സമീപനം. അതേപോലെ തന്നെ എല്ലാ വിഷയത്തിലും ഇടപെടാനുള്ള ഒരു വലിയ ഇത്. അങ്ങേയറ്റത്തെ മതേതരവാദി, സോഷ്യലിസ്റ്റ്, ഒരു ജനാധിപത്യവാദി, അങ്ങനെ ഒരുപാട് നന്മകളുള്ള ഒരു മനുഷ്യനാണ് കുഞ്ഞിരാമാഷ. ഇന്ന് കുഞ്ഞിരാമാഷ ഈ രൂപഭാവം കൊണ്ട് ഒരിക്കൽ കണ്ടവനോടൊന്നും മറന്നുപോകില്ല, അങ്ങനെയാണല്ലോ അയാളെ രൂപം. എന്നാലും ഇയാള് നാദാപുരത്തെ സമാധാനത്തിൽ വഹിച്ച പങ്ക് നേരത്തെ പലരും സ്മരിച്ചിട്ടുണ്ട്, ഓരോക്കെ പറഞ്ഞ് അത് വളരെ വലുതാണ്. നമ്മളൊരിക്കൽ